ഹായ് ഓൾ, ഇന്ന് നമുക്കൊരു Loaded fries ഉണ്ടാക്കിയാലോ? വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അത്രയ്ക്ക് സിമ്പിളാണ് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കേണ്ടതെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഇതിലേക്ക് വേണ്ട ചീസ് സോസ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽട്ടായി വരുമ്പോൾ ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദ ഇടാം. മൈദ നന്നായി ചൂടായാൽ ഇനി ഇതിലേക്ക് 1 കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് പാലൊഴിച്ചു കൊടുക്കുമ്പോൾ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാതെ ഇതുപോലെ കുറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അല്ലെങ്കിൽ ഇതിൽ മൈദയൊക്കെ കട്ട പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. പാലൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ കട്ടിയായിട്ട് വരും. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലെക്സും 1/4 കപ്പ് മൊസാറല ചീസ് ഗ്രേറ്റ് ചെയ്തതും ഇതിലേക്ക് ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിൽ ചീസ് മെൽട്ടായാൽ ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ Loaded ഫ്രൈസിന് വേണ്ടിയിട്ടുള്ള ചീസ് സോസ് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തത് ഫ്രഞ്ച് ഫ്രൈസും അതുപോലെ നഗറ്റ്സും. നമ്മൾ ഈ ചിക്കന് പകരം ചിക്കൻ നഗറ്റ്സാണ് ഇതിലേക്ക് എടുക്കുന്നത്. അപ്പോൾ അത് രണ്ടും ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാനിലേക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായാൽ നമ്മുടെ ഈ ഒരു Loaded ഫ്രൈസിന് എത്രയാണോ ഫ്രഞ്ച് ഫ്രൈസ് വേണ്ടത് ആവശ്യത്തിനുള്ള ഫ്രഞ്ച് ഫ്രൈസ് ഇട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അടുത്തത് നമുക്ക് നഗറ്റ്സും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യണ്ട കേട്ടോ, കാരണം ഇതിൻ്റെ പുറത്തെ കളറ് വേഗം അങ്ങ് മാറും, ഉള്ളു വേവത്തില്ല. അതുകൊണ്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഫ്രഞ്ച് ഫ്രൈസും അതുപോലെ നഗറ്റ്സും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെറ്റ് ചെയ്യാം. ഇത് ഇതുപോലെ ഇങ്ങനെ പാക്ക് വാങ്ങുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാം. പക്ഷേ ഏറ്റവും നല്ലത് നമുക്ക് വീട്ടിൽ തന്നെ ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസും അതുപോലെ നഗറ്റ്സും ചെയ്തെടുക്കുന്നതായിരിക്കും. അപ്പം ഇതെങ്ങനെ സെറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇനി ഇത് നമ്മൾ ഏതിലാണോ സെർവ് ചെയ്യുന്നത് ആ ഒരു ട്രേയിലേക്ക് നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുക്കാം. പിന്നെ നഗറ്റ്സ് ഇട്ട് കൊടുക്കണം. നഗറ്റ്സ് ഞാൻ ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഇതിന് മേലെ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് അതിന് മേലെ വീണ്ടും കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കിയെടുത്ത ഒരു സോസ് ഉണ്ടല്ലോ, ചീസ് സോസ്, അതൊരു ഐസിങ് ബാഗിലേക്കാക്കി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ മേലെ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ ഈ ഒരു Loaded fries നിങ്ങൾക്ക് നല്ല സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു ഫ്രഞ്ച് ഫ്രൈസിലേക്ക് ചില്ലി പൗഡറോ അല്ലെങ്കിൽ പെരി പെരി മസാലയോ അങ്ങനെ സ്പൈസി ആയിട്ടുള്ള എന്തെങ്കിലും പൗഡേഴ്സ് ഉണ്ടെങ്കിൽ അത് മിക്സ് ചെയ്തിട്ട് ഇത് സെറ്റ് ചെയ്താൽ മതി.
ഇനി ഇതിന് ടോപ്പിലായിട്ട് കുറച്ച് ഒറിഗാനോ കൂടി ഇട്ടുകൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഒറിഗാനോ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ടുകൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ Loaded fries ഇതവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ റെസിപ്പിയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് നഗറ്റ്സിന് പാക്ക് ഉണ്ടെങ്കിൽ ഇത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. പക്ഷേ ഏറ്റവും നല്ലത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കുന്നതായിരിക്കും. ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസ് നഗറ്റ്സൊക്കെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പിന്നെ ഇത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം കേട്ടോ. അതുപോലെ ഇന്നത്തെ ഈ ഒരു റെസിപ്പിയിൽ എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളോ പറയാനുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ മറ്റൊരു നല്ല റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.